ഹേമാഗ്നി. രചന ജീന. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. താലി കെട്ടാനായി പെൺകുട്ടിയെ വിളിച്ചോളൂ എന്ന് തിരുമേനി പറഞ്ഞു. ഒരു പറ്റം പെൺകുടിമാരുടെ ഇടയിൽ ഒരു താലമായി വരുന്നവളെ അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും കണ്ണെടുക്കാതെ നോക്കിയിരുന്നു പോയി. കാരണം ചുവന്ന കാഞ്ചീപുരം പട്ടുസാരിയിൽ സർവാഭരണ വിഭൂഷിതയായി വരുന്നവളെ കണ്ടാൽ സാക്ഷാൽ പാർവതി ദേവിക്ക് സമാനമായിരുന്നു. ഒപ്പം ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി അവൾ വന്നു. താലി ചാർത്താനായി വേദിയിലിരിക്കുന്ന ഹേമന്തീശ്വർ എന്ന മഹി തന്റെ പെണ്ണിനെ നോക്കി മറ്റെല്ലാം മറന്ന് അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അഗ്നിഹ പ്രസാദ് എന്ന എല്ലാവരുടെയും നിഹ, എന്നാൽ മഹിയുടെ സ്വന്തം അഗ്നി. അഗ്നി വന്നിരുന്ന പോലും അറിയാതെ അവളെ നോക്കിയിരിക്കുന്നവനെ കാണെ അവന്റെ തുടയിൽ പിച്ചിയപ്പോഴാണ് നമ്മുടെ ചെക്കന് ബോധം വന്ന്. അപ്പോഴാണ് അഗ്നി തന്റെ ചെക്കനെ കണ്ടത്. പുരികക്കൊടിയിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന ചെമ്പൻ മുടികളും പൂച്ചക്കണ്ണും ഡ്രീം ചെയ്തു വെച്ചിരിക്കുന്ന കട്ടത്താടിയും മുടിയും സ്വർണ്ണക്കരയുള്ള ജുബയും മുണ്ടുമാണ് അവന്റെ വേഷം. അങ്ങനെ അഗ്നി സാക്ഷിയായി തന്റെ പതിയുടെ കഴുത്തിൽ ഹേമന്ത് എന്ന് പേര് കൊത്തിയ ആലിലത്താലി അവൻ ചാർത്തി. മറ്റെല്ലാം മറന്ന് കൈകൂപ്പി അവന്റെ കണ്ണിലേക്ക് തന്നെ നോക്കിയിരിപ്പായിരുന്നു അഗ്നി. ശേഷം അല്പം സിന്ദൂരം അവളുടെ നെറുകയിൽ ചാർത്തി. അതിൽ നിന്ന് അല്പം അവളുടെ പച്ചക്കൽ മൂക്കുത്തിയിലേക്ക് വീണപ്പോൾ അവൻ തന്റെ ആ മൂക്കുത്തിയിലേക്ക് തന്റെ ചുണ്ടുകൾ ചേർത്തു. വേദിയിലും സദസ്സിലും അവരുടെ കല്യാണം കാണാൻ വന്നിരുന്നവർ കയ്യടികളും മാർപ്പുവിളികളെല്ലാമായി അവരുടെ സന്തോഷം പ്രകടിപ്പിച്ചു. അങ്ങനെ എല്ലാവരും കാണുകെ മഹി തന്റെ അഗ്നിയെ ഒരു താലിച്ചരടിനാൽ തന്റെ പാതിയാക്കി മാറ്റി. താലികെട്ടും സദ്യയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ നേരം നിഹയുടെ അച്ഛനും അമ്മയുമെല്ലാം അവളെ വളരെ വിഷമത്തോടെയാണ് യാത്രയാക്കിയത്. 24 കൊല്ലം തങ്ങൾ രാജകുമാരിയെ പോലെ കണ്ട തങ്ങളുടെ മകളുടെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. ഇനി മുതൽ അവൾ തങ്ങളുടെ മകൾ മാത്രമല്ല, ഒരു ഭാര്യയും കുടുംബിനിയുമായിരിക്കുന്നു. ചെറുപ്പം മുതൽ അവളെ പറ്റിയുള്ള ഓർമ്മകളെല്ലാം അവരുടെ മനസ്സിൽ ഓടിയെത്തി. അവർക്ക് ഇരുവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്ന് മഹിയെയും നിഹയെയും അവർ യാത്രയാക്കി. ഇവൻ പാലോട് തറവാട്ടിലെ ഈശ്വർ മഹേശ്വറിന്റെയും പ്രസീതാദേവിയുടെയും 3 മക്കളിൽ മൂത്ത സന്തതി. ഒന്നാമൻ ഹേമന്ത് ഈശ്വർ എന്ന നമ്മുടെ മഹി, രണ്ടാമൻ ഹരിഹർ ഈശ്വർ എന്ന ഹരി, ഇളയവൾ ഹിമാപ്രിയ ഈശ്വർ എന്ന ഹിമ, ഏട്ടന്മാരുടെ മാത്രം പ്രിയ. നമ്മുടെ അഗ്നി മനോട്ടിച്ചിറയിൽ പ്രസാദവർമ്മയുടെയും രുക്മിണിയുടെ ഏക പെൺതരി. ആളിപ്പോൾ RJ ഗ്രൂപ്പിന്റെ MDയുടെ PA ആയിട്ട് വർക്ക് ചെയ്യുവാണ്. അങ്ങനെ അവർ മഹിയുടെ വണ്ടിയിൽ കയറി വീട്ടിലേക്ക് യാത്രയായി. വീട്ടുകാരും ബന്ധുക്കളെല്ലാം പുറകെ അവരവരുടെ വണ്ടിയിലായിരുന്നു വീട്ടിലേക്ക് പോയത്. വണ്ടിയിലിരിക്കെ മഹി അഗ്നിയെ നോക്കിയപ്പോൾ അവൾ തന്നെ കാണാതെ പുറത്തെ കാഴ്ചകളിൽ മുഴുകിയിരുന്നു. മഹിയുടെ അച്ഛനും അമ്മയും അവരുടെ കൂടെയുണ്ടായിരുന്നു. കല്യാണപ്പന്തലിൽ നിന്ന് മഹിയുടെ വീട്ടിലേക്ക് കുറച്ച് ദൂരമുണ്ട്. അതിനാൽ അവൾ മെല്ലെ സീറ്റിലേക്ക് ചാരിയിരുന്ന് കണ്ണുകളടച്ച്. മറ്റുള്ളവരെല്ലാം പുറത്തെ കാഴ്ചകളിൽ മുഴുകി. ഡോ, താൻ എവിടെ നോക്കിയാടോ ഈ പെട്ടിയെടുത്തോണ്ട് പോകുന്നേ? ബാക്കിയുള്ളവരുടെ മേലെ കാണോ ഇതൊക്കെ കൊണ്ടിരിക്കുന്നേ? എന്റെ പൊന്നു പെങ്ങളെ കണ്ടില്ല, സോറി. ഒന്നാമത് വല്ലാണ്ട് തിക്കും തിരക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചില്ല. താൻ ശ്രദ്ധിച്ചില്ല പോലും, ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ഇതിലെ കൂടി പോകുന്ന പെൺകുട്ടികളുടെ മേത്തേക്ക് തട്ടിമുട്ടിയൊക്കെ ചെയ്തിട്ട് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ പോരെ? പറഞ്ഞു കഴിയുമ്പോ ഒരു സോറി. ദേ സൂക്ഷിച്ച് സംസാരിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഈ തിക്കിന്റെയും തിരക്കിന്റെ ഇടയിൽ ഞാൻ തന്നെ കണ്ടില്ല, അത് ഞാൻ സോറി പറയുകയും ചെയ്തു. ഇനി വേണ്ടാതിനും പറഞ്ഞോ ഞാൻ മുന്നും പിന്നും നോക്കില്ല, പറഞ്ഞേക്കാം. താൻ എന്തോ ചെയ്യടോ, എന്നെ മൂക്കി കയറ്റോ? എന്നാ കേറ്റടോ. ദേ പെണ്ണെ, വെറുതെ കിടന്ന് തുള്ളലേ, നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. മര്യാദക്കൊരു സോറി പറഞ്ഞപ്പോ എനിക്ക് പിടിക്കില്ല പോലും. ബാക്കിയുള്ളവരുടെ താലി കയറി നിരങ്ങാൻ വരുന്നോ?
ആ മഹി മതി, നിർത്ത്, ആളുകൾ നോക്കുന്നു. ഞാൻ നിർത്തി. ഇനി ഇവളങ്ങൾ എന്നെ ചൊറിഞ്ഞോണ്ട് വന്നാ അപ്പൊ ഞാൻ ബാക്കി പറയാം. പിന്നെ തന്നെ ചൊറി എനിക്ക് തലക്കോളന്നില്ലല്ലോ. എന്റെ പൊന്ന് നീ ഒന്ന് നിർത്തിക്കേ. അയാൾ സോറി പറഞ്ഞില്ലേ, ഇനി നീയായിട്ട് പ്രശ്നം നിൽക്കണ്ട. അങ്ങനെ അവരിരുവരും വഴക്ക് നിർത്തി ആ ട്രെയിനിൽ അവർക്കായുള്ള സീറ്റിലിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളിരിക്കുന്ന സീറ്റിന്റെ അടുത്തുകൂടി ഒരാൾ നടക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞവൾ ടോയ്ലറ്റിൽ പോകാൻ നേരം അയാൾ തന്റെ പുറകിൽ വരുന്നവൾ കണ്ടില്ലായിരുന്നു. എന്നാൽ അയാൾ അവിടെ വന്ന മുതൽ അയാളെ നോയിക്കൊണ്ടിരുന്ന രണ്ട് കണ്ണുകളെ അയാൾ ശ്രദ്ധിച്ചിരുന്നില്ല. ടോയ്ലറ്റിൽ പോയി തിരികെ വരാൻ നേരം നേയുടെ ശബ്ദം പുറത്തു കേൾക്കാനാവാത്ത രീതിയിൽ അവളുടെ വായ അയാൾ പൊത്തിപ്പിടിച്ചു. അയാളുടെ കൈകൾ കൊണ്ട് അവൾ ഇറുകെ പിടിച്ചു. ഒന്നും ചലിക്കാനോ ശബ്ദമുണ്ടാക്കി മറ്റാരെങ്കിലും വിവരം അറിയിക്കാമെന്നോ കരുതിയാൽ അവൾക്കത് സാധ്യമായിരുന്നില്ല. പതിയെ പതിയെ അയാളിൽ നിന്നൊരു മോചനമില്ലാന്ന് മനസ്സിലാക്കിയവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവിടെ ടോയ്ലറ്റിൽ അടുത്തുള്ള മറ്റു റൂമിലേക്ക് അവളെ അയാൾ മാറ്റി. എന്നാൽ പെട്ടെന്നാണ് അവിടെയുള്ള വാതിൽ കാറ്റിൽ പറന്നുയർന്ന്. മറ്റാരുമല്ല, അയാളുടെ പുറകിലുണ്ടായിരുന്നത് മഹി. അവനയാളുടെ പുറകെ അയാളുടെ ചലനങ്ങളെല്ലാം നിരീക്ഷിച്ച് അയാളെ പിന്തുടർന്നിരുന്നു. പിന്നെ അവിടെ ഉയർന്നത് അവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചവന്റെ കൈയും കാലുകളും ഒടിയുന്നതിന്റെ ആർത്തനാദമാണ്. ഉടനെ തന്നെ അവിടെയുള്ള സ്റ്റേഷനിൽ വണ്ടി നിന്നു. പോലീസും മറ്റു ഉദ്യോഗസ്ഥരും വന്ന് അയാളെ അറസ്റ്റ് ചെയ്തു. അവിടെ വന്ന ഉദ്യോഗസ്ഥർ പറയുന്ന കേട്ടപ്പോൾ അവൾക്ക് തന്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് തോന്നിപ്പോയി. തന്നെ രക്ഷിച്ചതിന് അവളുടെ കണ്ണുകൾ അവളെ രക്ഷിച്ചവനെ തെരഞ്ഞു പോയിരുന്നു. അയാൾ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ്. ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. അയാൾ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. 2 മാസമായിട്ട് അയാളെ പോലീസുകാർ തിരയുകയായിരുന്നു. അയാളെ പിടിച്ചു കൊടുത്തതിന് മഹിക്ക് പോലീസ് ഉദ്യോഗസ്ഥർ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചു. അയാളെ കൊണ്ട് പോലീസുകാർ പോയി. ബാക്കിയുള്ളവർ ട്രെയിനിൽ കയറി. പതിയെ പതിയെ ട്രെയിൻ മുന്നോട്ട് ചലിക്കാൻ തുടങ്ങി. ഡോ, ഒരുപാട് നന്ദിയുണ്ട്. താനില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ. Thanks ഒന്നും വേണ്ടോ, എനിക്കുണ്ട് വീട്ടിലെ അമ്മയും പെങ്ങളും. അവൾക്കാണ് നീ ഗതി വന്നെങ്കിൽ ഞാനിതേ ചെയ്യുമായിരുന്നുള്ളൂ. മഹിയുടെ മറുപടിയിൽ നീ എന്ന് പുഞ്ചിരിച്ചു. പിന്നീട് അവരെല്ലാവരും പരസ്പരം പരിചയപ്പെട്ടു. പറഞ്ഞു വന്നപ്പോഴാണ് അറിയുന്നത് ഇരുകൂട്ടരും അടുത്തടുത്തുള്ള സ്റ്റേഷനുകളിലാണ് ഇറങ്ങേണ്ടതെന്ന്. ഇരുവരുടെയും സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിച്ചിരുന്നപ്പോൾ നിഹയും മഹിയും മറ്റുള്ളവർ കാണാതെ കണ്ണിൽ നോക്കിയിരുന്നു. പരസ്പരം എന്തൊക്കെയോ പറയാനുള്ള പോലെ. നേരം പുലർന്നപ്പോഴേക്കും മഹിക്കും സുഹൃത്തുക്കൾക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനെത്തി. അവരിറങ്ങി. പിന്നീട് നിഹി അവളുടെ കൂട്ടുകാരിയും മാത്രമായി. പരിചയപ്പെട്ടിട്ട് ഏതാനും മണിക്കൂറുകളായതേ ഉള്ളൂവെങ്കിലും അവർ തമ്മിലൊരു നല്ല സൗഹൃദം ഉടലെടുത്തിരുന്നു. മഹി പോയതിൽ പിന്നെ നിഹക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ അനുഭവപ്പെടാൻ തുടങ്ങി. അഞ്ജു പറയുന്നതെല്ലാം അവൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും മനസ്സ് മഹിയെ പറ്റിയുള്ള ആലോചനയിൽ മാത്രമായിരുന്നു. എന്നാൽ ഇതേ അവസ്ഥ തന്നെയായിരുന്നു മഹിക്കും. നിഹയോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു. എന്നാൽ പെട്ടെന്നുള്ള ഈ വേർപെടൽ വല്ലാത്തൊരു സങ്കടം തരുന്ന പോലെ. ഒരിക്കലും മറക്കാനാവാത്ത യാത്രയായിരുന്നു അവർക്കിരുവർക്കും. ആ യാത്ര അവസാനിക്കാതെ തുടർന്നെങ്കിലെന്ന് ഇരുവരും ഒന്നിച്ച് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയെല്ലാം നടന്നിരുന്നെങ്കിൽ ഈ ലോകം തന്നെ മാറി മറിഞ്ഞേനെ. അങ്ങനെ തങ്ങൾക്ക് ഇറങ്ങാനായപ്പോൾ അവരും ഇറങ്ങി. മറക്കാനാവാത്തൊരു പിടി ഓർമ്മകൾ കിട്ടിയ ആ യാത്രയിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങൾ നൽകിയ നല്ലൊരു യാത്രയ്ക്ക് അവസാനം. ഇനി എന്നെങ്കിലും ഒരിക്കൽ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയിൽ ആ യാത്രയ്ക്ക് അവസാനം ഇരു ഹൃദയങ്ങളുടെ ഒരു തുടികൊട്ടലുണ്ടായി.
തിരികെ വീട്ടിലെത്തിയിട്ടും പഴയൊരു സന്തോഷമൊന്നും ഇരുവർക്കും ഉണ്ടായിരുന്നില്ല. പതിയെ പതിയെ ദിനങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. എന്നാൽ ഇരു ഹൃദയങ്ങളിലും പരസ്പരമുള്ള ഓർമ്മകൾ മാത്രം മാറിയിരുന്നില്ല. എന്നെങ്കിലും കാണുമെന്ന വിശ്വാസത്തിൽ ഇരു ഹൃദയങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ജോലിക്കുള്ളൊരു ഇന്റർവ്യൂവിന് വേണ്ടി കൊച്ചിയിലുള്ള ഒരു കമ്പനിയിൽ വന്നതാണ് നിഹ. അവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായി അവൾ മഹിയെ കാണുന്നത്. പക്ഷേ ഒന്ന് പോയി സംസാരിക്കാനോ മറ്റോ അവൾക്ക് സാധിച്ചിരുന്നില്ല. ഇന്റർവ്യൂ കഴിഞ്ഞ് സംസാരിക്കാമെന്ന് കരുതി അവൾ ഇരുന്നു. ഒടുവിൽ തൻ്റെ ഊഴമെത്തിയപ്പോൾ അവൾ ഇന്റർവ്യൂ നടക്കുന്ന ക്യാബിനിലേക്ക് കയറി. അവിടെ കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞിരുന്നു. എന്താണെന്നാൽ അപ്പോഴാണ് അവൾ അറിയുന്നത് ആ കമ്പനി മഹിയുടെയാണെന്ന്. പരസ്പരം കണ്ട സന്തോഷത്തിൽ ഇരുവരും പരിസരം മറന്ന് നോക്കിയിരുന്നു. എന്നാൽ അവിടെയുള്ളൊരു ഹെഡ് ഓഫീസറിന്റെ ചോദ്യം കേട്ടപ്പോഴാണ് ഇരുവർക്കും ബോധം വന്ന്. നല്ല രീതിയിൽ തന്നെ ഇന്റർവ്യൂ അവൾ ചെയ്യുകയും അതിൽ പാസ്സാവുകയും ചെയ്തു. അവിടെ നിന്നിറങ്ങി വണ്ടി പാർക്കിംഗ് ഏരിയയിലേക്ക് പോകുമ്പോഴാണ് പുറകിൽ ആരുടെയോ ശബ്ദം കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് മഹിയുടെയാണെന്ന്. പിന്നീട് ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടതിലുള്ള വിശേഷങ്ങളും മറ്റും ഇരുവരും ചോദിച്ചറിഞ്ഞു. നിഹ പിറ്റേന്ന് തന്നെ മഹിയുടെ PA join ചെയ്തു. നാളുകൾ കഴിഞ്ഞ് ഇരുവരുടെയും ഉള്ളിൽ പരസ്പരമുള്ള ഇഷ്ടം വളർന്നു. ഒടുവിൽ പരസ്പരം തുറന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ദീർഘനാളുകൾ ഇണക്കുരുവികളെപ്പോലെ അവർ പാറി നടന്നു. ഇരു വീട്ടിലും കല്യാണത്തെ പറ്റിയുള്ള ചർച്ച തകൃതിയായി നടന്നു. അപ്പോഴേക്കും പരസ്പരം മനസ്സിലാക്കി ഒന്നു ചേരാൻ അവരിരുവരും തയ്യാറായിരുന്നു. അങ്ങനെ മഹി നിഹയുടെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കുകയും പെണ്ണ് കാണാൻ വരികയും ചെയ്തു. ഇരു വീട്ടുകാർക്കും യാതൊരുവിധ എതിർപ്പില്ലാത്ത സ്ഥിതിക്ക് കല്യാണ നിശ്ചയവും മറ്റും തീരുമാനിച്ചു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. ഇനി ഇവരെ പിടിച്ച് കെട്ടിക്കാൻ നിന്നാൽ പേരുദോഷം കേൾപ്പിക്കുമോ എന്ന് പേടിച്ച് കല്യാണം നേരത്തെ തന്നെ അടുത്ത മുഹൂർത്തത്തിൽ നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ അവരുടെ കല്യാണം കഴിഞ്ഞു. നിഹ വീടെത്തി, ഇറങ്ങ്. അവിടെയുള്ള മഹിയുടെ അമ്മായി പറഞ്ഞു കേട്ട് അവൾ വണ്ടിയിൽ നിന്നിറങ്ങി. അങ്ങനെ ഇരുവരും തങ്ങളുടെ വീട്ടിലേക്ക് വന്നെത്തി. മഹിയുടെ അമ്മ നിഹയെയും മഹിയെയും നിലവിളക്കുളത്തി വീടിനുള്ളിലേക്ക് കയറ്റി. ബന്ധുക്കളുടെയും മറ്റു സൽക്കാർ ഇരുവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയായപ്പോൾ അവൾ ഒരുക്കി മഹിയുടെ മുറിയിലാക്കി. ഇരുവരും ബാൽക്കണിയുടെ ഊഞ്ഞാലിരുന്ന് പുറത്തേക്ക് നോക്കി. അവിടെ മുഴുവൻ നിലാവെളിച്ചം പകർന്നിരുന്നു. തങ്ങളുടെ ആഗ്രഹപ്രകാരം അവരിരുവരും ഒന്നിച്ചേർന്നതിൽ ഇരുവരുടെയും ഹൃദയമിടിപ്പുകൾ ഒന്നായി. അവർ ജീവിക്കട്ടെ ആഗ്രഹങ്ങളും പൂർത്തീകരണങ്ങളുമായി. തങ്ങളുടെ ജീവിതം ഒന്നിച്ചേർന്നതിൽ സന്തോഷത്തോടെ പുതിയൊരു ജീവിതത്തെ വരവേറ്റുകൊണ്ട്. പ്രണയം അതങ്ങനെയാണ്. ഒരാൾക്ക് മറ്റൊരാളോട് തോന്നുന്നതിൽ കൂടുതൽ ഇരുവർക്കും ഒരുപോലെ തോന്നണം. ആ പ്രണയമാണ് ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ മായാജാലം.